വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട ബിരുദ പഠനം ഉറപ്പു നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് കഴിഞ്ഞ വിദ്യാഭ്യാസ വർഷത്തിൽ കേരളം 4 വർഷ ബിരുദ പദ്ധതി ആരംഭിച്ചത്. പ്രോഗ്രാം അതിന്റെ ആദ്യ 2 സെമസ്റ്ററുകൾ പൂർത്തീകരിച്ച് രണ്ടാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ബിരുദ പഠനം പൂർത്തീകരിക്കാനുള്ള ആലോചനകളും തീരുമാനങ്ങളുമായാണ് ഇന്ന് ചേർന്ന സർവകലാശാലാതല യോഗം അവസാനിച്ചത്. ഒന്നാം സെമസ്റ്റർ പോലെ തന്നെ രണ്ടാം സെമസ്റ്റർ പരീക്ഷാഫലവും സമയബന്ധിതമായി മെയ് മാസം തന്നെ സർവകലാശാലകൾ പ്രഖ്യാപിക്കും. പരീക്ഷ കഴിഞ്ഞ് അടുത്ത സെമസ്റ്റർ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഫലപ്രഖ്യാപനം നടത്തുന്ന രീതിയിലേക്ക് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. കേരള, MG, Calicut, Kannur, Malayalam, CUSAT, Sree Sankara സംസ്കൃത സർവകലാശാല, ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല, ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ, കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് എന്നിവർ ഉൾപ്പെട്ട യോഗത്തിൽ കൈക്കൊണ്ട പ്രധാന തീരുമാനങ്ങൾ ഇവയാണ്. ആദ്യ വർഷം പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്ക് മേജറായി തിരഞ്ഞെടുത്ത വിഷയം മാറ്റാനും കോളേജ് മാറ്റത്തിനും അന്തർ സർവകലാശാല മാറ്റത്തിനും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളടങ്ങിയ SOPക്ക് അംഗീകാരം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർവകലാശാലകൾ വിശദമായ മാർഗനിർദ്ദേശങ്ങൾ പ്രസിദ്ധീകരിക്കും. മേജർ മാറ്റത്തിനായി അടുത്ത അക്കാദമിക് വർഷത്തിന്റെ ആദ്യ പ്രവൃത്തി ദിനം ഓരോ വിഷയങ്ങളിലുമുള്ള ഒഴിവുകൾ കോളേജുകൾ തന്നെ പ്രസിദ്ധീകരിക്കും. മൈനറായോ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സിലോ പഠിക്കുന്ന വിഷയങ്ങളിലേക്കാണ് മേജർ മാറ്റം സാധ്യമാവുക. ആദ്യ 2 സെമസ്റ്ററുകളിൽ മേജർ മാറ്റം ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ വിദ്യാർത്ഥികളുടെ മാർക്ക് അടിസ്ഥാനപ്പെടുത്തി കോളേജുകളിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും. ഒരു വിദ്യാർത്ഥി മാറിപ്പോകുന്ന സീറ്റിലേക്കും പ്രവേശനം നടത്താം. ആദ്യത്തെ 5 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ ഈ പ്രക്രിയ പൂർത്തിയാക്കും. കോളേജ് തലത്തിൽ മേജർ വിഷയമാറ്റങ്ങൾക്ക് ശേഷം ഒഴിവ് വരുന്ന സീറ്റുകൾ സർവകലാശാലയെ അറിയിക്കണം. സർവകലാശാലകൾ ഈ ഒഴിവുകൾ പ്രസിദ്ധീകരിക്കും. തുടർന്ന് വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷ പരിഗണിച്ച് പ്രത്യേക റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി കോളേജുകൾക്ക് നൽകും. കോളേജുകളാണ് വിദ്യാർത്ഥികളുടെ പ്രവേശന നടപടി പൂർത്തിയാക്കുക. നിലവിൽ പഠിക്കുന്ന സ്ഥാപനത്തിൽ റാഗിംഗ് അടക്കമുള്ള അച്ചടക്ക നടപടികൾ നേരിട്ടിട്ടില്ല എന്ന സാക്ഷ്യപത്രം വിദ്യാർത്ഥി ഹാജരാക്കണം. ആദ്യ 2 സെമസ്റ്ററുകളിൽ മുഴുവൻ കോഴ്സുകളും വിജയിച്ച വിദ്യാർത്ഥികൾക്ക് അന്തർ സർവകലാശാല മാറ്റത്തിന് അപേക്ഷിക്കാൻ സാധിക്കും. കേരളത്തിന് പുറത്തുനിന്നുള്ള സർവകലാശാല വിദ്യാർത്ഥികൾക്കും കേരളത്തിലെ സർവകലാശാലകളിൽ മൂന്നാം സെമസ്റ്റർ മുതൽ പഠിക്കാൻ അപേക്ഷിക്കാവുന്നതാണ്. ഇത്തരം അപേക്ഷകൾ സർവകലാശാല പഠന ബോർഡ് പരിശോധിച്ച് വിദ്യാർത്ഥി ആവശ്യമായ ക്രെഡിറ്റ് നേടിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തി ശുപാർശ ചെയ്യും. കോളേജ് തലത്തിൽ പ്രവേശന നടപടികൾ പൂർത്തീകരിക്കും. കഴിഞ്ഞ വർഷം മുതൽ മാതൃകാ ഏകീകൃത അക്കാദമിക് കലണ്ടറിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ സർവകലാശാലകളും 4 വർഷ ബിരുദം നടപ്പിലാക്കി വരുന്നത്. ക്രെഡിറ്റ് മാറ്റവും വിദ്യാർത്ഥികളുടെ അന്തർ സർവകലാശാല മാറ്റവും അടക്കമുള്ളതിനാൽ സർവകലാശാലകൾ തമ്മിൽ ഒരു ധാരണയുണ്ടാവൽ അനിവാര്യമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ എല്ലാ സർവകലാശാലകൾക്കും ബാധകമായ മാതൃകാ ഏകീകൃത അക്കാദമിക് കലണ്ടർ യോഗം അംഗീകരിച്ചത്. ഏറ്റവും വേഗത്തിലും ലളിതമായും പഠനവും പരീക്ഷയും മൂല്യനിർണ്ണയവും പരീക്ഷാഫലവും പ്രസിദ്ധീകരിക്കുന്നതിന് ആവശ്യമായ വിധത്തിലാണ് കലണ്ടർ തയ്യാറാക്കിയിരിക്കുന്നത്. നിലവിലെ രീതികളിലുള്ള സമഗ്രമായ മാറ്റത്തോടെ തൊഴിലും നൈപുണ്യവും ഉറപ്പുവരുത്തുന്ന വിധത്തിലും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അവകാശങ്ങൾ ഉറപ്പാക്കുന്ന തരത്തിലുമാണ് കേരളത്തിന്റെ 4 വർഷ ബിരുദ പ്രോഗ്രാം. ഇത് കൂടുതൽ ഫലപ്രദമാക്കാൻ സംസ്ഥാനത്തെ മുഴുവൻ കോളേജ് അധ്യാപകർക്കും പരിശീലനം നൽകാനുള്ള പദ്ധതിയും യോഗം അംഗീകരിച്ചു.